നമസ്കാരം.
സർ, ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ കേരള യൂണിവേഴ്സിറ്റി ഓഫീസിന് മുന്നിൽ SFI പ്രവർത്തകർ അങ്ങ് അഴിഞ്ഞാടുകയായിരുന്നു. പോലീസിന് കാഴ്ചക്കാരനായി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. സാറിനറിയാം, ചാൻസലർ ഇരിക്കുന്ന മുറിയുടെ സ്റ്റെപ്പിനടുത്ത് വരെ അവരെത്തിയിട്ടുണ്ടായിരുന്നു. സർ, ഇനി വരുന്ന ഏറ്റവും അടുത്ത ദിവസം, വരുന്ന വെള്ളിയാഴ്ച ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം kerala ത്തിൽ വരുന്നുണ്ട്. അവരുടെ പാർട്ടിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് BJPയുടെ നേതാക്കളെയൊക്കെ, ചോട്ടാ നേതാക്കൾ മുതൽ അങ്ങേയറ്റത്തെ നേതാക്കളെ വരെ അദ്ദേഹം ഒരു കോൺഫറൻസിനാണ് വരുന്നതെന്നാണ് അറിവ്. സർ, അദ്ദേഹം ക്ലിഫ് ഹൗസിൽ, അല്ല I mean sorry sir, രാജ്ഭവനിലാണ് അദ്ദേഹം താമസിക്കുന്നത്. നമ്മുടെ വെള്ളയമ്പലത്തിനടുത്ത് ഗവർണറുടെ വസതിയിൽ രാജ്ഭവനിലാണ് അദ്ദേഹം താമസിക്കുന്നത് എന്നറിയുന്നു. സർ, ഇത്തരത്തിൽ പ്രകോപനപരമായ അന്തരീക്ഷം ഉണ്ടാക്കിയ SFIക്കാർ പറയുന്നത് അവർ രാജ്ഭവനിലേക്ക് മാർച്ച് ഉടൻ നടത്തുമെന്നാണ്. ഇന്നലെ അത് കഴിഞ്ഞു, ഇന്നും അവർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് പറയുന്നത്. സർ, നമുക്കിനി കാണാനരുതാത്തത് വല്ലതുമൊക്കെ കാണേണ്ടി വരുമോ സാർ? രാജ്ഭവന്റെ ഫ്രണ്ടിൽ അകത്ത ആഭ്യന്തരമന്ത്രി, പുറത്തീ പിള്ളേർ, തിരുവനന്തപുരം കാണാത്ത ഭീകര കാഴ്ചകൾ വല്ലതും നമുക്ക് കാണേണ്ടി വരുമോ സാർ? ഒന്ന് പറയണം.
ഇത് കാണാൻ പോകുന്ന പൂരമാണ് അയ്യപ്പദാസേ, കാണാൻ പോകുന്ന പൂരമാണ്. നമ്മൾ ഇന്നലത്തെ ആ കുട്ടികളുടെ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനത്ത് കയറിയുന്നതുകൊണ്ട് SFI കുട്ടികളുടെയും അവരുടെ നേതാവിന്റെയും പ്രസംഗം കേട്ടില്ലേ? എന്താണ് നേതാവ് പറയുന്നത്? ഞങ്ങള് ഈ സമരം ഇനി യൂണിവേഴ്സിറ്റി കൊണ്ട് മാത്രം നിർത്തുന്നില്ല, ഞങ്ങള് ഇതിന്റെ അടിസ്ഥാന കാരണമായ കാവ്യവൽക്കരണത്തിന് ശ്രമിക്കുന്ന, സർവകലാശാലയും വിദ്യാഭ്യാസ രംഗത്തെയും കാവ്യവൽക്കരണത്തിന് ശ്രമിക്കുന്ന ഗവർണറുടെ നേരെ തിരിയാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. അതേ സൂചന തന്നെയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സമരവേദിയിൽ ആ സമര സ്ഥലത്തെത്തിയ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് തന്നെയാണ്, ഞങ്ങളിത് രാഷ്ട്രീയമായിട്ട് നേരിടാൻ പോവുകയാണെന്ന്. അപ്പൊ സംഭവം വളരെ ക്ലിയർ ആണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് കാര്യങ്ങൾ വളരെ ക്ലിയറായി രാഷ്ട്രീയപരമായ ഏറ്റുമുട്ടലിന് തയ്യാറെടുക്കുകയാണെന്നുള്ളതാണ്. ഈ സമയത്താണ് നേരത്തെ അയ്യപ്പദാസ് സൂചിപ്പിച്ചതുപോലെ മറ്റന്നാൾ വെള്ളിയാഴ്ച ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. അദ്ദേഹം വരുന്നത് പാർട്ടിയുടെ പരിപാടിയാണ്. BJPയുടെ സംസ്ഥാന ഓഫീസ് ശനിയാഴ്ച ഉദ്ഘാടനമാണ്. അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഉദ്ഘാടനത്തിന് ശേഷം പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് പാർട്ടി പ്രവർത്തകരെ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നുണ്ടെന്നുമാണ് ഇന്ന് വാർത്തകൾ വന്നിരിക്കുന്നത്. അപ്പൊ പ്രധാനപ്പെട്ട രണ്ട് ചടങ്ങുകൾ പങ്കെടുക്കാനായിട്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വരുന്നത്. അദ്ദേഹം വെള്ളിയാഴ്ച എത്തും, മറ്റു ചടങ്ങുകൾ ശനിയാഴ്ചയാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആഭ്യന്തരമന്ത്രിയുടെ സുരക്ഷ, അദ്ദേഹത്തിന്റെ സുരക്ഷയൊക്കെ കണക്കിലെടുത്ത് രാജ്ഭവനിൽ താമസിക്കുന്നത് അതിനായിരിക്കും സാധ്യത. ഒരു നല്ല ശതമാനവും അതിനാണ് സാധ്യതയുള്ളത്. അങ്ങനെയാണ് അതിന്റെ ഒരു കീഴ്വഴക്കമുള്ളതെന്ന് പറയും. അപ്പൊ രാജ്ഭവനിൽ അമിത്ഷാ വരികയാണ് വെള്ളിയാഴ്ച, ഏതാണ്ട് ഉച്ച കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം എത്തുമെന്നാണ് പറയുന്നത്. ആ സമയത്താണ് ഈ കുട്ടികളുടെ പ്രഖ്യാപനം വരുന്നത്. SFI നേതാക്കന്മാർ പറയുന്നത്, ഞങ്ങളുടെ സമരമുഖം ഞങ്ങൾ രാജ്ഭവനിലേക്ക് മാറ്റാൻ പോവുകയാണ്, രാജ്ഭവൻ കേന്ദ്രീകരിച്ചായിരിക്കും ഞങ്ങളുടെ കലാപരിപാടികളൊക്കെ നടക്കാൻ പോകുന്നതെന്നാണ് ഇന്നലെ ആ നേതാവ് പറഞ്ഞത്.
ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, രാജ്ഭവനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ വിചാരിച്ചത് ഇന്നലെ സർവകലാശാല ആസ്ഥാനത്ത് മുമ്പേ അയ്യപ്പദാസ് സൂചിപ്പിച്ച പോലെ പോലീസ് കാണിച്ച അനാസ്ഥ, അല്ലെങ്കിൽ ഇത്രയേറെ നിഷ്ക്രിയത്വം എന്നാണ് അതിനെ പറയുന്നത്. നിഷ്ക്രിയത്വം നമ്മുടെ സംസ്ഥാന പോലീസിന്റെ അപമാനകരമായ ഒരു രംഗമാണ് നമ്മൾ ഇന്നലെ അവിടെ കണ്ടത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഭയമാണ്. രാഷ്ട്രീയ ഇതിനകത്തിൽ അവർ ഭയന്ന് പോയി കാണും. രാഷ്ട്രീയ നിലപാടുകളൊക്കെ വെച്ച് അവർ ഭയന്ന് അതായിരിക്കാം സ്വാഭാവികമായിട്ടും. എന്തായാലും ഇത്ര നാണം കെട്ട ഒരവസ്ഥ സർവകലാശാല ആസ്ഥാനത്ത് നമ്മൾ കണ്ടിട്ടില്ല. വൈസ് ചാൻസലറുടെ മുറിയിലേക്ക് എല്ലാ ബാരിക്കേഡുകൾ, പോലീസിന്റെ ബാരിക്കേഡ് മറികടക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. വളരെ കനമുള്ള ഇരുമ്പ് മറ്റേ ഇത് ഉപയോഗിച്ചുള്ള വസ്തുക്കളാണ് അവിടെയൊക്കെ വെച്ചിരിക്കുന്നത്. ഒരു സമരവേദിയിലും അങ്ങനെ പെട്ടെന്ന് ബാരിക്കേഡ് ചാടി മറികടന്നു പോയിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അത് കണക്കിനല്ല, നൂറുകണക്കിന് കുട്ടികൾ പോകുന്നതും കണ്ടിട്ടില്ല, സമരക്കാർ പോകുന്നതും കണ്ടിട്ടില്ല. ഇത് വളരെ ഈസി ആയിട്ടാണ് അവർ കയറിപ്പോയത്. എത്ര കുട്ടികളാണ് VCയുടെ മുറിയിലേക്ക് എത്തിയത്, മുറിയുടെ അടുത്ത് വരെ ചെന്നത്. അവിടെ VC അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഒരു ഇരുമ്പ് മറയുണ്ടായിരുന്നത് കൊണ്ടുമാണ്, ഒരു ഇരുമ്പ് ഗേറ്റ് ഉണ്ടായിരുന്നത് കൊണ്ടുമാണ് രക്ഷപ്പെട്ടത്. സർവകലാശാല ആസ്ഥാനത്ത് ജീവനക്കാരോടെ ജോലി ചെയ്യുന്നുണ്ട്, അവിടെ ജോലിക്കാരും അകത്തുണ്ടായിരുന്നു. എന്തൊരു ഭീകരമായ രംഗങ്ങളായിരുന്നു അവിടെ ഉണ്ടായത്. പോലീസിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പോലീസ് വെറും കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കുകയായിരുന്നു അവിടെ, ഒന്നും ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അപ്പൊ ഇതേ ഒരു അനുഭവം വെച്ചിട്ട് മറ്റന്നാൾ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്താം, സമരം അങ്ങോട്ട് മാറ്റിക്കളയാം എന്നാണ് ഈ കുട്ടികളുടെ, ഈ SFI കുട്ടികളുടെ മനോഭാവം എന്നുണ്ടെങ്കിൽ അത് വലിയ കുഴപ്പത്തിലേക്ക് മാറും. ഇപ്പൊ ഇന്ന് രാവിലെ സംസാരിച്ച ഒരു സുഹൃത്ത് പറഞ്ഞു, ഈ ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ വളരെ ഗൗരവമായിട്ട് വരുന്നുണ്ട്. അമിത്ഷായാണ് വരുന്നത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്, വളരെ ശക്തമായ സുരക്ഷ കൊടുക്കേണ്ടതാണ്. വളരെ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടിയാണ് അദ്ദേഹം വരുന്നത്. ആ സമയത്ത് CRPF മതിയോ? kerala പോലീസിനെ ഡിപ്പെൻഡ് ചെയ്യുക, ആശ്രയിക്കണോ, അതല്ല CRPF വേണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിർദ്ദേശം. CRPF കേന്ദ്ര സേനയെ ഇറക്കിയാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ ഇനിയും അങ്ങനെയും കൈവിട്ടു പോകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പാങ്ങോട് ക്യാമ്പിൽ നിർദ്ദേശം കൊടുക്കണമെന്നാണ് പറയുന്നത്. സൈനിക ക്യാമ്പിൽ നിർദ്ദേശം കൊടുക്കണം, തയ്യാറായിരിക്കാനുള്ള നിർദ്ദേശം വേണമെന്നാണ് പറയുന്നത്. എന്തായാലും അവര് ഗൗരവമായിട്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. എന്തായാലും കേന്ദ്ര സുരക്ഷ, ഒരു കേന്ദ്രസേനയുടെ പോലീസ് ഉണ്ടാകും എന്നുള്ളതാണ്. പള്ളിപ്പുറത്ത് അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്നൊക്കെയാണ് ചില വാർത്തകൾ വരുന്നത്. പള്ളിപ്പുറം ക്യാമ്പിലുള്ള CRPFന്റെ കമ്പനി തീർച്ചയായിട്ടും വെള്ളിയാഴ്ച രാജ്ഭവനിലേക്ക് നീങ്ങിയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അവിടെ അത്ര എളുപ്പമൊന്നുമല്ല കാര്യങ്ങൾ. കേന്ദ്ര പോലീസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാന പോലീസ് നിൽക്കുന്നത് പോലെ നിൽക്കാൻ പറ്റൂ? രാജ്ഭവന്റെ മതിലുകൾ, രാജ്ഭവന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന പിന്നെ പറയുന്ന പോലീസിന്റെ ബാരിക്കേഡുകൾ, അല്ലെങ്കിൽ പട്ടാളത്തിന്റെ ബാരിക്കേഡുകൾ, അല്ലെ CRPന്റെ ബാരിക്കേഡുകളൊന്നും മറികടന്ന് ചാടാൻ എളുപ്പമല്ല. കാരണം അവിടെ ഈ തോക്കാണ് ഇരിക്കുന്നത്.
ആ തോക്കും കൊണ്ടാണ്, ലാത്തിയല്ല. ഇന്നലെ കണ്ടൊരു പോലീസുകാരനെ ലാത്തി പിടിച്ച് വലിച്ചെറിയുന്നത് കണ്ടു. അത്ര ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സേനയല്ലത്. അതേപോലെ തന്നെയാണ് സർവകലാശാലയുടെ മതില്, സർവകലാശാലയുടെ ഒന്നാം രണ്ടാം നിലയിലേക്ക് കുട്ടികൾ വലിഞ്ഞു കയറുകയാണ്, SFI പ്രവർത്തകർ വലിഞ്ഞു കയറുകയാണ്. അവിടെ പോലീസ് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ചില പോലീസുകാർ കൈ കൊടുക്കും, സഹായിക്കുന്നുമുണ്ട്, മുകളിലോട്ട് വലിച്ചു കയറ്റാൻ സഹായിക്കുകയുമാണ്. അതാണ് നമ്മൾ മുമ്പേ പറഞ്ഞത്, എന്തൊരു നാണം കെട്ട അവസ്ഥയിലാണ് നമ്മുടെ പോലീസ് നിന്ന് എന്നുള്ളത്. അതുപോലെ രാജ്ഭവന്റെ മുറികളിൽ എന്തായാലും അകത്തേക്ക് കടന്നു ചെല്ലുക എന്നുള്ളത് എളുപ്പമല്ല. അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വിശ്രമിക്കുന്ന മുറിയുടെ വാതിക്കല് അവിടെ എങ്ങാനും ഇന്നലത്തെ പോലെ നാടകങ്ങൾ പോലും നടത്താനായിട്ട് കയറാമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കരുത്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കുട്ടികളും സ്വയം എടുത്ത് ചാടരുത്. SFI പ്രവർത്തകര് അവര് തീക്ഷ്ണ സമരങ്ങളാണ്. ഇവര് പറഞ്ഞല്ലോ ഞങ്ങൾ ഒരുപാട് പിന്നെ അടിയും വെടിയും ഒക്കെ കൊണ്ട് വളർന്നവരാണെന്നുള്ളത്. അതൊക്കെ ശരിയാണ്. അതതിന്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അത്തരം ശാസ്ത്രീയ സാഹചര്യങ്ങളുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ അങ്ങനെയല്ല, കാര്യങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്. പുതിയ പുതിയ കാലങ്ങളും പുതിയ പുതിയ രാഷ്ട്രീയ ഇക്വേഷൻസുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രാജ്ഭവനിലേക്കുള്ള മാർച്ച് നടത്തൽ എന്ന് പറയുന്നതിനെ കുറിച്ച് ഒരു കാര്യമായ ഒരു ഇതോടുകൂടി മാത്രമേ കുട്ടികൾ പോകാവൂ എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്.
സാർ, അപ്പോ നമ്മൾ സംസാരിച്ചപ്പോ സാർ പറഞ്ഞു വരുന്നത് ആഭ്യന്തരമന്ത്രിയാണ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്. അപ്പോ ഈ സംസ്ഥാന സർക്കാരിന് അതിൻ്റെതായ ഈ പ്രോട്ടോകോൾ മാനങ്ങൾ തീർച്ചയായിട്ടും പാലിക്കേണ്ടതല്ലേ? അവരുടെ വിദ്യാർത്ഥി സംഘടനയാണ് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറെടുപ്പിക്കുന്ന രീതി കാര്യം സാറിനും നമ്മുടെ എനിക്കും നമ്മുടെ സമൂഹത്തിനും അറിയാം കൂത്തുപറമ്പിൽ നടന്ന വിഷയം. അപ്പോ കൂത്തുപറമ്പ് വിഷയത്തിന് ആധാരമായ ഒരു DGP ആണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്. ഈ സമരത്തിന് വരുന്ന കുട്ടികള് എന്തെങ്കിലും പറ്റിയാൽ നാളെ ഈ സർക്കാർ ഈ കൂത്തുപറമ്പ് വിഷയത്തിൽ പറഞ്ഞതുപോലെ പറയില്ലെന്ന് ആര് കണ്ടു? അപ്പൊ സാർ, ആഭ്യന്തരമന്ത്രിക്ക് ഒരു പ്രോട്ടോകോൾ നിയമം അനുസരിച്ച് സർക്കാർ കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ, അത് ഇവര് ശുഷ്കാന്തി കാണിച്ചില്ല എന്ന രീതിയിലൊക്കെ പോകുകയാണെങ്കിൽ അതൊക്കെ ഒരു വലിയ തെറ്റായി പിന്നീട് അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയല്ലേ സാർ? ഇതൊരു വലിയ ഈ സംഭവത്തിന് നിസ്സാരവൽക്കരിച്ച് കാണുന്നു എന്നുണ്ടെങ്കിൽ അത് വലിയ ഭവിഷ്യത്തിലേക്കൊക്കെ പോവില്ലേ? നമ്മൾ സംസാരിക്കുന്ന വിഷയം വളരെ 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 തൊട്ടാൽ പൊള്ളുന്ന വിഷയമല്ലേ സാർ?
തീർച്ചയായിട്ടും അയ്യപ്പദാസ് അങ്ങനെയാണ്. പക്ഷെ പ്രോട്ടോകോൾ പാലിച്ചിരിക്കും അയ്യപ്പദാസ്, പ്രോട്ടോകോൾ പാലിച്ചിരിക്കും. കാരണം നമ്മുടെ സംസ്ഥാന DGP എന്ന് പറഞ്ഞാൽ അദ്ദേഹം കഴിവില്ലാത്ത ആളല്ല. അദ്ദേഹം അമിത്ഷായുടെ അണ്ടർ കൺട്രോളിലായിരുന്നു. കഴിഞ്ഞ ഏതാണ്ട് 10 ദിവസം മുമ്പ് വരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ കൺട്രോളിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി നിശ്ചയിക്കുന്ന SPG കമാൻഡോസിന്റെ ചുമതലയുള്ള ആളായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് കാര്യങ്ങളൊന്നും അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, കാര്യങ്ങൾ അറിഞ്ഞുകൂടാഴിക കൊണ്ടല്ല ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്. അദ്ദേഹത്തിന് രാഷ്ട്രീയം സംസ്ഥാനത്ത് DGP ആയിട്ട് 2 വർഷം ഇരിക്കണം, അതിനു വേണ്ടിയുള്ള നമ്മൾ പറയത്തില്ല വിട്ടുവീഴ്ച മനോഭാവമെന്നോ എന്നൊക്കെ വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം നമുക്ക്. ഇന്നലെ എന്താണ്, ഇന്നലെ അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട്, ഈ സമരവേദിക്കടുത്ത് ഒക്കെ ഉണ്ട് അദ്ദേഹം. അല്ലെങ്കിൽ അതിന് പിന്നെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ അദ്ദേഹം ഉണ്ട് അവിടെ. എന്തുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല?
എന്തുകൊണ്ട് പറ്റുന്നില്ല? ഒരു പക്ഷെങ്കിലും മുമ്പ് അയ്യപ്പദാസ് സൂചിപ്പിച്ച കൂത്തുപറമ്പ് ഓർമ്മയാകാം. അദ്ദേഹം അന്നവിടെ തലശ്ശേരി ASP ആയിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് 2 ദിവസം ചാർജ് എടുത്ത് വളരെ അടുത്ത ദിവസങ്ങളിലാണ് ആ സംഭവം ഉണ്ടായത്. അന്ന് അദ്ദേഹത്തിന് kerala ത്തിലെ രാഷ്ട്രീയം വലിയ പരിചയമില്ലാത്ത ആന്ധ്ര സ്വദേശിയാണല്ലോ, അദ്ദേഹത്തിന് രാഷ്ട്രീയം പരിചയമില്ലാഞ്ഞതുകൊണ്ട് സംഭവിച്ചതാകാം ആ വെടിവെപ്പ്. പക്ഷെ അദ്ദേഹത്തിന് ഉത്തരവാദിത്വം വന്നു, അദ്ദേഹം അതിനകത്ത് പ്രതിസ്ഥാനത്ത് വന്നില്ലേ? പിന്നെ ആ കേസിൽ നിന്നൊക്കെ മാറിയെടുക്കാനായിട്ട് എന്ത് ബുദ്ധിമുട്ടി. പിന്നെ kerala സർവീസിൽ കുറച്ചു കാലമേ അദ്ദേഹം നിന്നിരുന്നുള്ളൂ. 10, 20, 10, 15-ലേറെ വർഷമായിട്ട് അദ്ദേഹം കേന്ദ്ര സർവീസിലേക്ക് പോവുകയായിരുന്നു. കേന്ദ്ര സർവീസിൽ പോയി അവിടെ ഡെപ്യൂട്ടേഷനിൽ നിന്നിട്ട് അവസാനം SPG, പ്രധാനമന്ത്രിയുടെ ചുമതലയുള്ള SPG കമാൻഡോസിന്റെ അതിന്റെ ചുമതലയിൽ വരെ അദ്ദേഹം എത്തി. അപ്പൊ അങ്ങനെയുള്ള ആളാണ്. അദ്ദേഹത്തിന് ഒന്നും അറിഞ്ഞുകൂടാഴിയല്ല. കേന്ദ്ര സർവീസിന് വരുന്ന ഉദ്യോഗസ്ഥന്മാരൊന്നും അവർക്ക് അറിഞ്ഞുകൂടാഴി കൊണ്ടല്ല, പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദമാണ്. തീർച്ചയായിട്ടും നാളെ ആഭ്യന്തരമന്ത്രിക്ക് പ്രോട്ടോകോൾ പ്രകാരം എന്തെല്ലാം കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായ ധാരണ അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ സംസ്ഥാന പോലീസല്ലേ ഉള്ളൂ, സംസ്ഥാന പോലീസല്ലേ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളൂ. അവരെയല്ലേ മുന്നേക്ക് നിർത്താനൊക്കത്തുള്ളൂ അദ്ദേഹത്തിന്. പക്ഷെ ഈ സമരവേദിയിലേക്ക് വരുന്ന കുട്ടികൾ SFI പ്രവർത്തകരാണ്. ഇൻക്വിലാബ് സിന്ദാബാദും SFI സിന്ദാബാദും പിണറായി വിജയൻ സിന്ദാബാദും വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ വന്ന് എന്തിനെങ്കിലും അവർ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലീസ് സേന എന്ത് ചെയ്യും? പോലീസ് സേനയ്ക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അവിടെ നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലുള്ള രക്ഷാപ്രവർത്തനങ്ങളൊന്നും അവിടെ നടത്താൻ പറ്റുകയില്ല. എന്നിട്ട് തന്നെ കണ്ടില്ലേ, യൂണിവേഴ്സിറ്റിക്കകത്തിലെ ആ ഹാളിലും ഇടനാഴിയിലും നിറഞ്ഞു നിന്ന കുട്ടികളാണ്. അവര് പോലീസിനെ ഒരു പോലീസ് സബ് ഇൻസ്പെക്ടറോ മറ്റോ ആണ് മറിഞ്ഞു വീഴുന്നവരെ നമ്മൾ കണ്ട തള്ളല് കൊണ്ട്. പക്ഷെ ഓരോരുത്തരെയായിട്ട് കൈപിടിച്ച് കൈപിടിച്ച് കൈപിടിച്ചോ തൂത്തുമെടുത്തോ ഒക്കെ ഇങ്ങനെ താഴെ കൊണ്ടുവരികയാണ് അവർ ചെയ്യുന്നത്. ഇത്രയേറെ ക്ഷമയോടെ നമ്മുടെ പോലീസ് കൈകാര്യം ചെയ്തൊരു വിഷയം നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് അറിഞ്ഞുകൂടാഴിയോ പ്രോട്ടോകോൾ പ്രകാരമുള്ള സംരക്ഷണം ചെയ്യുന്നതല്ല, പക്ഷെ അത് വിശ്വസിക്കാനൊക്കത്തില്ല. കാരണം വരുന്ന ആള് കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹത്തിന് ഇവിടെ വെച്ച് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോലും ആരും ചെല്ലാൻ, ഒരു സമരക്കാരനോ പ്രതിഷേധക്കാരനോ ചെല്ലാൻ അനുവദിക്കാൻ പറ്റുകയില്ല. അത് വന്നു കഴിഞ്ഞാൽ നിയമം മാറും. നിയമം IPS-കാരനാണ്, അദ്ദേഹത്തിന് അറിയാം അതിന് അങ്ങനെ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേന്ദ്ര CRPF-നെയോ അങ്ങനെയുള്ള തോക്കുധാരികളായ സേനകളുടെ ആവശ്യം തീർച്ചയായിട്ടും വേണ്ടി വരും. അവരെ ഉണ്ടാകും. നാളെ ഈ പറയുന്ന ഇന്റലിജൻസ്, നമ്മൾ ഈ പറയുന്ന വാർത്തകളും അറിഞ്ഞിടത്തോളം വെച്ച് ശരിയാണെന്നുണ്ടെങ്കിൽ രാജ്ഭവന്റെ സുരക്ഷ CRPF-ന് തന്നെ കൊടുക്കുമെന്നാണ് കേൾക്കുന്നത്. നമ്മുടെ പോലീസ് ഉണ്ടാകും, നമ്മുടെ പോലീസ് ഇല്ലാഴിയല്ല. പക്ഷെ സുരക്ഷാ ചുമതല, രാജ്ഭവന്റെ സുരക്ഷാ ചുമതല കേന്ദ്ര ആഭ്യന്തരമന്ത്രി അവിടെ താമസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും CRPF-നെ തന്നെയായിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, പട്ടാളത്തിന്റെ ഒന്നും പറയാനൊക്കത്തില്ല, സാഹചര്യങ്ങൾ അങ്ങനെയാണ്. എങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇപ്പൊ കൂത്തുപറമ്പിൽ നമ്മൾ പ്രതീക്ഷിച്ചതാണ്, കൂത്തുപറമ്പിൽ ആരും പ്രതീക്ഷിച്ചല്ല മന്ത്രിക്ക് അവിടെ പോകണമെന്നുള്ള നിർബന്ധം വന്നു. നിർബന്ധം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കൊണ്ടുപോയി എന്നാണ് പോലീസ് പറയുന്നത്. എവിടെ പോയി? ഇവിടെ അവസാനം വെടിവെപ്പ് 5 പേര് മരിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ? അതേപോലെ തന്നെ വാശിയും വൈരാഗ്യത്തിന്റെയും കാര്യത്തിൽ അമിത്ഷായും പുറയിലല്ല.
മറ്റൊരു നേതാവിനെ പോലെയുള്ള അദ്ദേഹം ഒരു പിന്നെ മോഡറേറ്റ് നേതാവിന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാനൊക്കത്തില്ല. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം ഒന്നും അറിയാമല്ലോ. ഇങ്ങോട്ടൊന്നടിച്ചാൽ പത്തടിക്കണം, തിരിച്ചടിക്കണം എന്നുള്ള നിലപാടുകാരനാണ് അദ്ദേഹം. ഒരു വിട്ടുവീഴ്ചയും അദ്ദേഹം അത്തരം കാര്യങ്ങൾ ചെയ്യത്തില്ല. ഗുജറാത്തിലിരുന്നുള്ള അറിയാമല്ലോ ഗുജറാത്തിലെ സംഭവങ്ങൾ, അതൊന്നും നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ട കാര്യങ്ങളില്ല. അതേപോലെ നമ്മൾ കഴിഞ്ഞ ഇതിലെ പഹൽഗാമിൽ നമ്മുടെ 28 നിരപരാധികളെ പാകിസ്ഥാൻ തീവ്രവാദികൾ വന്ന് വെടിവെച്ച് കൊന്ന സമയത്ത്, വെടിവെച്ച് കൊന്ന് 2 മണിക്കൂറുകൾക്കകം അമിത്ഷാ ശ്രീനഗറിലേക്ക് പോവുകയാണ്. നമ്മളത് കണ്ടിരുന്നു, ആ രംഗം കണ്ടിരുന്നു. ആ ഹെലികോപ്റ്ററിനടുത്തേക്ക് വന്ന അമിത്ഷായുടെ ഒരു മുഖം അന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ ടെലിവിഷനിലൊക്കെ കണ്ടതാണ്, അന്നേ വരെ കാണാത്തൊരു അമിത്ഷായാണ് അന്ന് കണ്ടത്. അദ്ദേഹത്തിന്റെ മുഖമൊക്കെ അങ്ങനെ വലിഞ്ഞു മുറുകി വലിഞ്ഞു മുറുകി നിൽക്കുകയാണ്. കോപമാണോ സങ്കടമാണോ എന്താണ് അദ്ദേഹത്തിന്റെ മുഖത്ത് നിൽക്കുന്നില്ല. പ്രതികാര വാഞ്ച, ഒരു പ്രതികാര വാഞ്ചയുള്ള ഒരു മുഖമാണ് നമ്മൾ അദ്ദേഹത്തിൽ കണ്ടത്. അവിടെ പോകുന്നു, കാശ്മീരിൽ പോകുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അവസാനം ഓപ്പറേഷൻ സിന്ദൂരിന്, ഏതാണ്ട് ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ആ മുഖഭാവത്തിൽ പോലും ഒരു അയവ് വന്നത് എന്നാണ് ചില മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അത്രയേറെ നമ്മൾ ചെയ്തല്ലോ. നമ്മൾ പറഞ്ഞതുപോലെ പാകിസ്ഥാനിലെ 5 നഗരങ്ങളിലെ അർദ്ധരാത്രിക്ക് നമ്മൾ സൂര്യൻ ഉദിപ്പിച്ചെന്നാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. അവിടെ സൂര്യൻ പ്രകാശം പരത്തി കളഞ്ഞു, 5 നഗരങ്ങളും കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞു നമ്മൾ. അതിനുശേഷമാണ് പിന്നെ ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ എല്ലാ പിരിമുറുക്കങ്ങളും അയഞ്ഞത്. അമിത്ഷായുടെ പിന്നീട് ഉള്ള മുഖം പിന്നീട് നമ്മൾ കണ്ടത് 5-6 യുദ്ധത്തിന് ശേഷമാണത്. അപ്പൊ അതുകൊണ്ട് പ്രതികാര ബുദ്ധിയിലൊന്നും അദ്ദേഹത്തിനെ ഒരു ഇഞ്ച് പോലും നമുക്ക് മാറ്റി നിർത്താനൊക്കത്തില്ല. അപ്പൊ ഈ കുട്ടികൾ അങ്ങനെയുള്ള വാശിയും കാണിച്ചൊക്കെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് അവരോട് പറയാനുള്ളത്, നമ്മൾ തീപ്പന്തവും കൊണ്ട് പോകരുത്. നമ്മുടെ കയ്യിലൊക്കെ പഴയ ആയുധങ്ങളാണ്, തീപ്പന്തവും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു ആയുധങ്ങളുമായിട്ടൊന്നും പോകരുത്. കേന്ദ്ര പോലീസിന്റെ മുമ്പിലേക്ക് ചെന്ന് പെടരുത്. പ്രത്യേകിച്ച് അമിത്ഷായെ പോലെയുള്ള നേതാവിന്റെ മുമ്പിൽ ചെന്ന് പെടരുത്. നമ്മൾ ഈയാമ്പാറ്റകൾക്ക് സംഭവിക്കുന്ന അനുഭവമായിരിക്കും അത്. രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞു കൊടുക്കും. തീർച്ചയായിട്ടും അനുഭവ സമ്പന്നരായ നേതാക്കന്മാരുണ്ട് പാർട്ടിക്ക്. ഇന്നലെ തന്നെ കണ്ടില്ലേ, ഇന്നലെ MV Govindan അവിടെ ചെന്നത് കൊണ്ടാണ് കുട്ടികളെ ഇടനാഴിയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോരാൻ പറ്റിയത്. എന്തൊരു സംഘർഷമായിരുന്നു. അദ്ദേഹം സ്ഥലത്ത് ചെന്നത് കൊണ്ടുണ്ടായ ഒരു വലിയ നേട്ടം അതാണ്. ആ കുട്ടികളെല്ലാം പുറത്തേക്ക് ഇറങ്ങി വന്നെങ്കിൽ നമ്മുടെ പോലീസ് എന്ത് ചെയ്തേനെ? പക്ഷെ അതേ അവസ്ഥയല്ല. രാജ്ഭവനിന് മുമ്പിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാല് അവിടെ വരാൻ ഒരു MV Govindan കാണത്തില്ല, നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു MV ഗോവിന്ദനും കാണത്തില്ല. കേന്ദ്രസേനയുടെ തോക്കെന്ന് പറഞ്ഞാൽ നിറതോക്കുകളാണ്. ആ ഓർമ്മയിൽ വേണം SFI കുട്ടികൾ വെള്ളിയാഴ്ച രാജ്ഭവനിലേക്കുള്ള പ്രതിഷേധം നടത്താനെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.